ഭാഗവത കഥാശ്രവണത്തിൻ്റെ ശ്രവണ ഫലത്തെക്കുറിച്ച് നമ്മുടെ പുരാണങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഏറ്റവും വലിയ ഭയം, ഭയങ്ങളുടെ മാതാവായ മരണഭയത്തെ തന്നെ ഇല്ലാതാക്കുന്നു. ഒപ്പം രോഗഭയം, ദാരിദ്ര്യഭയം, ദുഃഖഭയം, മാനഭയം, ഇങ്ങനെ പല വിധത്തിലുള്ള ഭയങ്ങൾ കൊണ്ട് സർവം വസ്തു ഭയാന്വിതം, സകലതും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, കാറ്റ് വീശുന്നതും തീ പടരുന്നതും നദി ഒഴുകുന്നതും ഒക്കെ ഏതോ ഒന്നിനെ ഭയപ്പെട്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം ഭയമാണ്. ഈ ഭൂമി തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഭ്രമണം നമുക്കറിയാം ഗുരുത്വ ആകർഷണ ശക്തിയിലാണ്. ആ ഗുരുത്വമാണ് ഭൂമിയെ ഇങ്ങനെ നിർത്തുന്നതെങ്കിൽ ഭൂമിയിൽ വസിക്കുന്ന നമുക്കും അടിസ്ഥാനമായി വേണ്ടുന്ന ഗുരുത്വത്തിലൂടെ, എവിടെ ഗുരുത്വമുണ്ടോ അവിടെ ഇരുത്തമുണ്ട്, പൊരുത്തമുണ്ട്, സമത്വമുണ്ട്, മഹത്വമുണ്ട്. ഗുരോരനുഗ്രഹേണ ഏവ പുമാൻ പൂർണ്ണ പ്രശാന്തയേത്. ആ ഗുരുത്വത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സകല വിധത്തിലുള്ള പൂർവികമായ ശാപങ്ങളും പാപങ്ങളും ദോഷങ്ങളും ഈതി ഭീതി ബാധ ശക്തിവിശേഷങ്ങളും പല വിധത്തിലുള്ള മാനസികമായ വിഭ്രാന്തികളും അന്തഛിദ്രങ്ങളും കുടുംബ ദോഷങ്ങളും കൊണ്ട് വലയുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. ആത്മഹത്യയിലും നമ്മൾ ഒന്നാം സ്ഥാനത്താണ്, കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയിലും ഒന്നാം സ്ഥാനത്താണ്. ലഹരി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയായി മാറി. പക്ഷേ ഹരിയാണ്, ശ്രീഹരിയാണ് ഏറ്റവും വലിയ ഹരിയാണ് ലഹരി. ഇതാണ് ഭാഗവതം നമുക്ക് നൽകുന്ന മഹത്തായ ഒരു സന്ദേശം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏത് പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ട്. പക്ഷേ ആ പരിഹാരം കൃത്യമായി ഡയഗ്നോസ് ചെയ്യപ്പെടുമ്പോഴാണ്, നിർണയിച്ച് നമുക്ക് നിർദ്ദേശിക്കുമ്പോഴാണ് അവിടെ വിജയം സംഭവിക്കുന്നത്. ഭാഗവതം ഇത് യുഗാന്തരങ്ങളായി, കൽപ്പാന്തരങ്ങളായി, മന്വന്തരങ്ങളായി, കാലാന്തരങ്ങളായി, പുരുഷാന്തരങ്ങളായി, ജന്മാന്തരങ്ങളായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ സനാതനമായ ദൗത്യമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള സകല പ്രശ്നങ്ങൾക്കും ഇതിനപ്പുറം ഒരു പ്രശ്നപരിഹാര മാർഗം വേറെ തേടേണ്ടതില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ശ്രീമദ് ഭാഗവതം എന്ന പുരാണ തിലകം, വെറും പുരാണമല്ല, പുരാണങ്ങൾ വെച്ച് പുരാണമായിരിക്കുന്ന, മഹാപുരാണമായിരിക്കുന്ന, എല്ലാ ലക്ഷണങ്ങളും പൂർണ്ണമായിരിക്കുന്ന ആ ഭാഗവതത്തിലൂടെ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത എന്ത് പ്രശ്നമുണ്ടെന്നാണ് ഭാഗവതം ഗർജിക്കുകയാണ്, നമ്മളോട് അത് ആഹ്വാനം ചെയ്യുകയാണ്, ഉദ്ബോധിപ്പിക്കുകയാണ്. ഇവിടെ ഇല്ലാത്ത പരിഹാരം ഇനി ലോകത്ത് നിങ്ങൾ എവിടെയും തേരേണ്ട. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ പ്രശ്നങ്ങളുമായിട്ടാണോ ഈ വേദിയെ സമീപിക്കുന്നത്, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനുള്ള കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകത്തക്ക നിലയിലുള്ള ആചാര പദ്ധതികൾ ഇവിടെ ഉണ്ട്. അതനുസരിച്ച് ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് ഇന്ന ഇന്ന പ്രശ്നങ്ങൾക്ക്, ഇന്ന ഇന്ന ദുഃഖങ്ങൾക്ക് ഇന്ന ഇന്ന പരിഹാരമെന്ന് കൃത്യമായിട്ട് ഇവിടെ പറയുന്നതനുസരിച്ച് അത് നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞാൽ അതിലൂടെ ഇത് ജ്ഞാനയജ്ഞമായും ഗാനയജ്ഞമായും ദ്രവ്യയജ്ഞമായും യജ്ഞത്രയമാണ്. ഒരേ സമയം തന്നെ നമ്മുടെ ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങളായാലും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളായാലും ആത്മീയമായിട്ട് പോലുമുള്ള നമ്മളുടെ പല വിധത്തിലുള്ള യോഗ സംബന്ധമായിട്ടുള്ള ജീവിത പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായി നമ്മെ യോഗഭ്രഷ്ടിൽ നിന്ന് പോലും മുക്തമാക്കി പരമമായിരിക്കുന്ന ഈശ്വര യോഗത്തിലേക്ക് ഉയർത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.